ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ ദൈവമല്ലാതെ മറ്റാരുമില്ല. മനുഷ്യനോട് സഹായം ചോദിച്ചാൽ അവർ നമ്മെ പരിഗണിക്കണമെന്നില്ല. അതേസമയം നമ്മുടെ ദൈവത്തോടാണ് നാം നമ്മുടെ ദുഃഖങ്ങളെല്ലാം സമർപ്പിച്ച് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഒരിക്കലും നിന്നിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. പെറ്റമ്മയേക്കാൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുവോ അത്രത്തോളം അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവത്തിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. നിങ്ങൾ ചെയ്യേണ്ടതൊന്നു മാത്രം, ദൈവത്തെ ആഴമായി സ്നേഹിക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ പ്രശ്നങ്ങൾ വളരെ നിസ്സാരമാണ്. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം പോലും ദൈവത്തിന് സാധിച്ചു തരാതിരിക്കാൻ കഴിയുകയില്ല. ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ശക്തമായ ഈ പ്രാർത്ഥനയും ഈ നിമിഷത്തിൽ നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ പങ്കെടുക്കുക. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വളരെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലമ്മേ. ഞങ്ങളെ സഹായിക്കാനായി അമ്മ വേഗം കടന്നു വരണമേ. ഹൃദയത്തിൽ ദുഃഖം താങ്ങാനാവാത്ത അവസ്ഥയിലാണമ്മേ. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ പോലും വറ്റിയിരിക്കുന്നു. ഇനിയും വേദനകൾ താങ്ങുവാനുള്ള ശേഷി എൻ്റെ മനസ്സിനില്ലമ്മേ. ഈ ലോകത്ത് ഏറ്റവും വലിയ ദുഃഖത്തിലൂടെ കടന്നു പോയവളാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോരുത്തരും ഈ നിമിഷങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെല്ലാം അമ്മയ്ക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പരിശുദ്ധ മാതാവേ, ദൈവകൃപ നിറഞ്ഞവളെ, ഈ നിമിഷം തന്നെ സ്വർഗം തുറന്നിറങ്ങി ഞങ്ങളുടെ അടുക്കലേക്ക് വരണമേ.
ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തരുകയും ചെയ്യണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അച്ഛൻ, അമ്മ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കൂടാതെ എൻ്റെ കൂട്ടുകാരെയും എൻ്റെ ബന്ധുമിത്രാദികളെയും എൻ്റെ അയൽപ്പക്കക്കാരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആർക്കും ഒരാപത്തും അപകടവും വരാതെ എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ കുടുംബത്തിലെ എല്ലാ കുറവുകളെയും അമ്മ നികത്തണമേ. എൻ്റെ എല്ലാ സങ്കടങ്ങളെയും അമ്മ തൊട്ട് സന്തോഷമാക്കണമേ. എല്ലാവിധ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ച് സംരക്ഷിക്കണമേ. മനസ്സിനെപ്പോഴും ശാന്തിയും സമാധാനവും സന്തോഷവും നൽകണമേ. ദൈവത്തെ ഇനിയും കൂടുതലായി സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിനെതിരെ ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിൽ ആ പാപത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കണമേ. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും വിരോധമോ ദേഷ്യമോ ശത്രുതയോ ഉണ്ടെങ്കിൽ അവരോട് എല്ലാവരോടും ക്ഷമിക്കുവാനായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ടുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹീതമായ നാമത്താൽ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അമലോത്ഭവയായ അമ്മേ, കന്യകയായ അമ്മേ, സ്ത്രീകളിൽ അമ്മയുടെ നാമം അനുഗ്രഹീതമാകട്ടെ. ഈശോയുടെ അമ്മേ, സ്വർഗത്തിൻ്റെ രാജ്ഞി, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളതിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകേ, ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അങ്ങയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അങ്ങയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ ഞാൻ അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ യോഗ്യതകളും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയുടെ യോഗ്യതകളോട് ചേർത്ത് അങ്ങേ തൃപ്പാദങ്ങൾ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അങ്ങേ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Yesu വിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. Yesu വിൻ്റെ അമൂല്യ രക്തമേ, ഞങ്ങൾക്ക് സംരക്ഷണമേകണമേ. ഏറ്റം നിർമ്മല കന്യകേ, അവതീർണ വചനത്തിൻ മാതാവേ, പ്രസാദവര നിലയമേ, പാപികൾ ഞങ്ങളുടെ അഭയമേ, സജീവ വിശ്വാസത്തോടെ നിൻ മാതൃസ്നേഹത്തിലേക്ക് ഞങ്ങളോടി വരുന്നു. ദൈവത്തിൻ്റെയും നിന്റെയും തിരുഹിതം എന്നെന്നും നിറവേറ്റുവാൻ വേണ്ട വരപ്രസാദം ഞങ്ങൾക്ക് ലഭിച്ചു തരുവാൻ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന ദൃഢശരണത്തോടെ ഞങ്ങളുടെ ആത്മശരീരാരോഗ്യം നിന്നിൽ നിന്നിരന്നുകൊണ്ട് നിന്റെ തൃക്കരങ്ങളിൽ ഞങ്ങളുടെ ആത്മസംരക്ഷണം ഞങ്ങളിതാ ഭരമേൽപ്പിക്കുന്നു. ആകയാൽ സജീവ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായ ഈ നിയോഗം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. ഈ നിയോഗം ഞങ്ങൾക്ക് എത്രയും വേഗം സാധിച്ചു തരണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താൻ്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സഹായത്താലും Yesu വിന്റെ സർവശക്തിയുള്ള കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, അനുഗ്രഹത്തിൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ പരീക്ഷകളിലും മരണനേരത്തിലും ഞങ്ങളെ കൈവിടാതെ കാത്തുരക്ഷിച്ചു കൊള്ളണമെന്ന് അങ്ങേ തൃപ്പാദത്തിൽ വീണ് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുകുമാരനോട് അപേക്ഷിച്ച് തരുവിക്കണമേ. ഏറ്റവും കാഠിന്യമുള്ള ഹൃദയങ്ങളെയും ജയിച്ച് കീഴടക്കുന്നതിന് അങ്ങേ പുത്രനോട് സ്വാധീന ശക്തിയുള്ളവളെ, ഓ പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ഹൃദയങ്ങൾ അങ്ങേ പുത്രന്റെ രശ്മിയാൽ മാർദ്ദവപ്പെട്ട് സത്യവിശ്വാസത്തിന്റെ ഐക്യത്തിലേക്ക് പിന്തിരിഞ്ഞു വരുന്നതിന് അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. പാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, അങ്ങയോട് യാചിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ മാതാവേ, ദൈവ തിരുമനസ് എല്ലാറ്റിനും ഉപരിയായി തിരഞ്ഞെടുക്കണമെന്ന് ദുഃഖത്തിൻ്റെ അഗാധത്തിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ ഞങ്ങളുടെ വിജയമാതാവേ, മിശിഹായോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞങ്ങളോട് കരുണ തോന്നി അപേക്ഷകൾ സ്വീകരിക്കണമേ. ആമേൻ.